ിങ് എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ദിവസം ദൈവം പ്രത്യേകമായിട്ട് നമുക്ക് വേണ്ടി എന്താ പറയാ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ദിവസമാണ് ഈ ആകാശം ദൈവത്തിന്റെ കരവേലിയെ പ്രസിദ്ധമാക്കുന്നു അങ്ങനെ ഒരു വചനം ഉണ്ട് പൈപള്ളി അതുപോലെ തന്നെ ദൈവത്തിന്റെ പ്രവർത്തികളെ ഇന്നത്തെ ദിവസം ദൈവം പ്രസിദ്ധമാക്കുന്ന ഒരു ദിവസമാണ് ഹലൂയ എന്ന് വെച്ചാൽ നമ്മുടെ ആകാശത്തേക്ക് നോക്കിയാൽ ദൈവത്തിന്റെ പ്രവൃത്തികളെ കണ്ട് സൂര്യനെ കാണുമ്പോൾ ചന്ദ്രനെ കാണുമ്പോൾ നക്ഷത്രങ്ങളെ കാണുമ്പോൾ ആകാശത്തിലൂടെ പറക്കുന്ന പറവജാതിയെ കാണുമ്പോൾ മേഘങ്ങൾ മിന്നിമറിയുന്നത് കാണുമ്പോൾ ദൃതഭേദങ്ങൾ ഉണ്ടാകുന്നത് കാണുമ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ദൈവത്തിന്റെ കരവേല പകല് മാത്രമല്ല രാത്രി ആകാശത്തിലേക്ക് നോക്കിയാൽ ദൈവത്തിന്റെ കരവേല അതിനെ അത് കംപ്ലീറ്റ്ലി അത് പ്രദർശിപ്പിക്കുകയാണ് ഇതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ ആകാശം പോലെ ദൈവത്തിൻ്റെ കരവേലകൾ മറ്റുള്ളവർ കാണത്തക്ക വിധത്തിൽ പ്രദർശിപ്പിക്കപ്പെടുന്ന ഒരു ദിവസമായിരിക്കും ഇന്നത്തെ ദിവസം എന്നുള്ളത് കർത്താവാതിന് വേണ്ടി നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ നമുക്ക് ഒരുമിച്ച് ചേർന്ന് ഇന്നത്തെ സ്പോൺസിനു വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം ആദ്യത്തെ ഒരു സ്പോൺസർ നമുക്ക് ഒരു കീ സ്പോൺസർ ആണുള്ളത് പാലാരിവീട്ട് നഴ്സിസ്റ്റർ എൽ സിയാണ് താങ്ക് യു ഇന്ന് ഇളയ മകൾ മെറിൻ മാത്യുവിൻ്റെ ജന്മദിനമാണ് ഹാപ്പി ബർത്ത്ഡേ മെറിൻ മാത്യു കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ കർത്താവിനെ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു മെറിൻ മാത്യുവിൻ്റെ വിവാഹം അനുഗ്രഹിക്കപ്പെട്ട രീതിയിൽ നടക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു മൂത്ത മകൻ എബ്രഹാം മാത്യുവിൻ്റെ ജോലി അനുഗ്രഹിക്കപ്പെടുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു രണ്ടാമത്തെ മകൻ തോംസൺ മാത്യുവിൻ്റെ ജോലി ലഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഒരു വലിയ പ്രവൃത്തി അങ്ങ് വെളിപ്പെടുത്തിയതിനായി നന്ദി പറയുന്നു ഒപ്പം ഒരു കോ സ്പോൺസർ കൂടെയുണ്ട് എറണാകുളത്ത് നിന്ന് സി രാജഗോപാലാണ് ആണ് താങ്ക് യു അങ്കിൾ സി രാജഗോപാലിന്റെ കാൽമുട്ടിനുണ്ടായിരുന്ന ഫ്രാക്ചർ സൗഖ്യമായതിന് യേശുവിനോടുള്ള നന്ദി വെളിപ്പെടുത്തുകയാണ് പ്രൈസ് ദ ലോഡ് കർത്താവ് ഒത്തിരി ഒത്തിരി ഇനിയും അങ്കിളിന് ആരോഗ്യം ബലവും നൽകട്ടെ കർത്താവിനെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ദൈവത്തിന്റെ ആരോഗ്യവും ദൈവത്തിന്റെ ദൂതന്മാരുടെ സംരക്ഷണവും ഈ മകൻ ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ അമേൻ കർത്താവ് നിങ്ങളെ ധാരണമായിട്ട് അനുഗ്രഹിക്കട്ടെ തുടർന്ന് ദൈവവചനത്തിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത് അതിനു മുമ്പ് ഒരു രണ്ട് പ്രധാനപ്പെട്ട കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു ഈ വെള്ളിയാഴ്ച ദുബായിൽ വെച്ച് നടക്കുന്ന ബ്ലെസ്സിംഗ് ടുഡേയുടെ ബ്ലെസ്സിംഗ് ഫെസ്റ്റിവലിൽ ഞാൻ വരുന്നുണ്ട് നിങ്ങളിൽ പലരെയും നേരിട്ട് കാണാൻ എനിക്ക് താല്പര്യമുണ്ട് പ്രത്യേകമായിട്ട് പ്രാർത്ഥന ആവശ്യമുള്ളവർ അതുപോലെ മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ താല്പര്യപ്പെടുന്ന എല്ലാ പ്രിയപ്പെട്ടവരും ഈ വരുന്ന വെള്ളിയാഴ്ച വൈകിട്ട് നടക്കുന്ന മീറ്റിങ്ങിലേക്ക് എൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇപ്പം സ്ക്രീനിൽ കാണുന്നുണ്ടല്ലോ ആ മീറ്റിങ്ങിലേക്ക് കടന്നു വരിക വലിയ അനുഗ്രഹങ്ങളാണ് കർത്താവ് ചെയ്യാൻ പോകുന്നത് അതോടൊപ്പം തന്നെ നമ്മുടെ വിമൻസ് കോൺഫറൻസ് ഗ്ലോ ട്വന്റി ട്വന്റി ഫൈവ് അതിൻ്റെ രജിസ്ട്രേഷൻ ഇപ്പോൾ ഓപ്പൺ ആണ് കുറച്ച് കഴിഞ്ഞാൽ അത് ക്ലോസ് ആകും കുറച്ച് സീറ്റുകൾ മാത്രമാണ് ഈ ഒരു വർഷം നമ്മൾ വെച്ചിട്ടുള്ളത് ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യുവാനായിട്ട് ഞാൻ സ്നേഹപുരസിനെ നിങ്ങളെ ഓർപ്പിക്കുകയാണ് തുടർന്ന് അനുഗ്രഹിക്കപ്പെട്ട സന്ദേശമാണ് നമ്മൾ കേൾക്കാനായിട്ട് പോകുന്നത് ഇന്നത്തെ സന്ദേശത്തിൻ്റെ തലക്കെട്ട് എന്ന് പറയുന്നത് ബി സീറ്റഡ് ഇൻ യോർ ഫാതേഴ്സ് ലാബ് നിങ്ങളുടെ പിതാവിന്റെ മടിയിൽ ഇരിക്കുക എന്ന് പറയുന്ന സന്ദേശം വേഗത്തിൽ നമുക്ക് വെൽക്കം ബാക്ക് പുതിയ ഒരാഴ്ചയിലേക്ക് കർത്താവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് നമ്മൾ കാൽ ചോട് വയ്ക്കുക ഐ ആം റിയലി എക്സൈറ്റഡ് കാരണം ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്ന വചന സന്ദേശങ്ങൾ വചനത്തിനകത്ത് ജീവനുണ്ട് വചനത്തിനകത്ത് ആത്മാവുണ്ട് നമുക്കുള്ള സ്പിരിച്വൽ നറിഷ്മെൻ്റ് ഉണ്ട് അതുപോലെ തിമോത്യൂസിൻ്റെ ലേഖനം ത്തിൽ നമ്മൾ വായിക്കുന്നത് ദൈവത്തിൻ്റെ വചനങ്ങൾ അഥവാ തിരുവെഴുത്തുകൾ ഉപദേശത്തിനും ശാസനത്തിനും ഗുണീകരണത്തിനും അഭ്യാസത്തിനും എല്ലാം നല്ലതാണ് സോ ഈ വചനങ്ങൾ കേൾക്കുമ്പോൾ രണ്ട് കാതും തുറന്ന് ഫോക്കസ്ഡായി മറിയാം യേശു കർത്ത അവൻ്റെ പാദത്തിലിരുന്ന് അതിൽ തന്നെ ഞാനിങ്ങനെ വിശ്വസിക്കുകയാണ് മറിയ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് യേശുവിൻ്റെ വായിലേക്ക് നോക്കി കണ്ണിലേക്ക് നോക്കി യേശുവിൻ്റെ ഫേസ് എക്സ്പ്രഷൻസും പറയുന്നതും എല്ലാം അതുപോലെ ക്ലീൻ അറ്റൻഷനോടുകൂടെ ഓരോ ചലനങ്ങളും ഫേഷ്യൽ എക്സ്പ്രഷൻസും കൈയെടുത്ത് സംസാരിക്കുന്നതും വചനങ്ങൾ പറയുന്നതും അതുപോലെ തന്നെ ഗ്രാഫിക് ഒരു മെമ്മറിയോടുകൂടെ ഒപ്പിയെടുക്കുന്നത് പോലെ അങ്ങനെ ഇരുന്ന് കേട്ടപ്പോൾ ആൻഡ് ജീസസ് വാസ് വെരി ഇംപ്രസ്ഡ് ബട്ട് മാർത്ത വാസ് നോട്ട് മാർത്തവ പറയുന്ന യേശുവേ എന്ത് പരിപാടിയും നടക്കുന്നത് ഞാൻ ഈ കിച്ചണിൽ കിടന്ന് ഇത്രയും കഷ്ടപ്പെടുമ്പോൾ നോക്ക് അവള് ഈ ബൈബിൾ സ്റ്റഡി ബൈബിൾ സ്റ്റഡി എന്ന് പറഞ്ഞുകൊണ്ട് കുത്തിയിരിക്കുക ഒരു ചെറുവിരൽ അനക്കി ഞാൻ ഇത്രയും അടുക്കള കിടന്ന് ഇഷ്ടപ്പെടുമ്പോൾ ഒന്ന് സഹായിച്ചിരുന്നെങ്കിൽ അപ്പോൾ ഈ മറിയെ സംബന്ധിച്ച് മാർത്തയെ സംബന്ധിച്ചിടത്തോളം ഷീ ഹാഡ് ടു പ്രോംഡ് പ്രോബ്ലംസ് ഒന്ന് കർത്താവിനോടും അവൾക്ക് ദൈവത്തോടും പ്രശ്നമാണ് സിസ്റ്ററിനോടും പ്രശ്നമാണ് നമ്മൾ പലരും ഇങ്ങനെയല്ലേ നമുക്ക് ദൈവത്തോടും പരാതിയ ഹർതാവേ നീ അങ്ങനെ ചെയ്തില്ലല്ലോ ഒത്തിരി പേര് നീ സഹിച്ചു എൻ്റെ കഷ്ടപ്പാട് ആര് മനസ്സിലാക്കുന്ന എൻ്റെ എൻ്റെ കഷ്ടപ്പാട് എൻ്റെ ഭർത്താവ് മനസ്സിലാക്കുന്നില്ല ഭാര്യ മനസ്സിലാക്കുന്നില്ല മക്കൾ മനസ്സിലാക്കുന്നില്ല സഭക്കാർ മനസ്സിലാക്കുന്നില്ല ദൈവമേ നീ എന്താണ് ഇങ്ങനെ നീ ഒന്നൊരു ആക്ഷൻ എടുക്കുന്നില്ല നീ നീയൊന്ന് ഉപദേശിക്കും ഇപ്പോൾ മറിയെ മറിയെ മറിയെക്കുറിച്ച് മർത്ത മാർത്ത കംപ്ലയിൻറ്റേ മാത്രമല്ല നീ അവളോടൊന്ന് പറ നീ ഒന്ന് ഗുണദോഷിക്കുക ഒരു കൊട്ടുകൊടുക്കുക ഒരടി കൊടുക്കുക ഒന്ന് ശാസിക്കുക അവളൊന്ന് ശരിയാക്ക പക്ഷെ കർത്താവിൻ്റെ പ്രതികരണമൊന്ന് മറിയേ മാർത്തേ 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 കൊടു ആക്ച്വലി നീ പലതിനെ ചൊല്ലി ടെൻഷൻ അടിച്ച് സ്ട്രെസ് അടിച്ച് തകർന്ന തരിപ്പണമായിട്ടിരിക്കും പക്ഷെ ഇതൊന്നും വേണ്ട ഒന്നും മതി മറിയ നല്ല അംശം തിരഞ്ഞെടുത്തിരിക്കും അതാരും അവളിൽ നിന്ന് അപഹരിക്കുകയും ഇല്ല ഏറ്റവും അവസാനം പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടം എന്ത് അത് അവളിൽ നിന്ന് ആരും എന്ന് വെച്ചാൽ ഈ ലോകത്തിലും നിത്യതയിലും ഈ ഒരു പോർഷൻ അവളുടേതാണ് എന്താണത് കർത്താവിൻ്റെ സന്നിധിയിൽ ഇരുന്ന് ഉചനങ്ങൾ കേട്ട് കൂടുതൽ വെളിപ്പാടുകൾ കൂടുതൽ ജ്ഞാനം കൂടുതൽ കാര്യങ്ങൾ അവനെക്കുറിച്ച് മനസ്സിലാക്കി മനസ്സിലാക്കി പോകുന്ന ആ പോഷൻ ഞാൻ പലപ്പോഴും ചിന്തിക്കത്താവെ ആ പോഷൻ എനിക്കത് എനിക്കത് ഞാൻ ചിലരോടൊക്കെ കണ്ണിൽ നോക്കി സംസാരിക്കുകയാണ് ഒത്തിരി കാര്യങ്ങൾ ചെയ്തു കൂട്ടി അവാർഡുകളും റിവാർഡുകളും മേടിച്ചു ഒത്തിരി പേര് കൈയടിച്ചു ചിലപ്പോൾ പത്രങ്ങൾ വന്നു ഇവിടെ ഗിന്നസ് ബുക്കിൽ കയറി ലിങ്ക ബുക്കിൽ കയറി പല റെക്കോർഡുകൾ തകർത്തു കർത്താവിന് ഇതൊന്നുമല്ല കാര്യം ആര് യു അവൈലബിൾ ഫോർ മീ എൻ്റെ അടുത്ത് വന്നിരിക്കാമോ ഐ നീഡ് യു ഐ നീഡ് യുവർ ഫെലോഷിപ്പ് ഒരു കാര്യം ഞാൻ ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടും എന്ന് എനിക്കറിയാം നമുക്ക് കർത്താവിനോടുകൂടെ ഇരിക്കാൻ കർത്താവിൻ്റെ അടുക്കിലേക്ക് ചെല്ലാൻ നമുക്ക് കൊതിയുണ്ടെങ്കിൽ അതിനേക്കാൾ വലിയ കൊതിയും ആഗ്രഹവുമാണ് നമ്മോടുകൂടെ കൂട്ടായ്മ ആചരിക്കാൻ ദൈവത്തിനുള്ളത് വലിയ ഇത് വിശ്വസിക്കാൻ പറ്റുമോ എനിക്ക് ആദ്യമൊക്കെ വിശ്വസിക്കാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു പക്ഷെ പിന്നീട് വചനം അപഗ്രഥിച്ച് പഠിക്കാൻ തുടങ്ങിയപ്പോൾ മനസ്സിലായി കർത്താവിന് ആഗ്രഹമുണ്ടെന്ന് കാരണം ആദമിനെയും ഹവയൊക്കെ സൃഷ്ടിച്ച ശേഷം എവ്രി ഡേ ഇൻ ദോൾ ഓഫ് ദ ഡേ സന്ധ്യയായി ഒരു ആ ഒരു ടോയ്ലൈറ്റ് ടൈം ആകുമ്പോൾ വെയിലക്കങ്ങ് മാറി ഒരല്പം തണുപ്പ് ഇങ്ങനെ വരുന്ന ആ സമയത്ത് എവ്രി ഡേ വിത്തൗട്ട് ഫെയിൽ ഐ ബിലീവ് കർത്താവ് വന്നവരോടൊപ്പം നടക്കുമായിരുന്നു കർത്താവിന് അതില്ലേലും സർവൈവ് ചെയ്യാമല്ലോ കർത്താവിന് അതൊന്നും വേണ്ടല്ലോ എന്ന് മാത്രമല്ല ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ ദൈവമെടുക്കുന്ന ശ്രീ നമ്മോടൊപ്പം ഒന്ന് ചേരാൻ നമ്മുടെ കൂട്ടായ്മ ആചരിക്കാൻ നമ്മുടെ സാന്നിധ്യവും സ്നേഹവും കിട്ടാൻ ഇങ്ങനെ പറയുന്ന കുറച്ചുകൂടി ശരി നാം ദൈവത്തിൻ്റെ സാന്നിധ്യത്തിന് വേണ്ടി കുതിക്കുന്നതിനേക്കാൾ നമ്മുടെ സാന്നിധ്യത്തിന് വേണ്ടി ദൈവം കുതിക്കുന്നുണ്ട് ഓ വിശ്വസിക്കാൻ പറ്റുന്നില്ല ഓഹോ ഹോ ഞാനിപ്പോൾ പറഞ്ഞ കേട്ടായിരുന്നു ദൈവ സാന്നിധ്യത്തിന് വേണ്ടി നമുക്ക് കൊതിയില്ലേ നമുക്ക് എല്ലാവർക്കും ഉണ്ട് എല്ലാവർക്കും നമുക്ക് ബുദ്ധിമുട്ടുണ്ട് എന്നാൽ അതിനേക്കാൾ അവൻ നമ്മോടെടുക്കുവാൻ അവന് ആഗ്രഹമുണ്ട് അതുകൊണ്ടാണ് കർത്താവ് ഇത്രയും സ്ട്രെയിൻ എടുത്ത് അതിന് ഞാൻ വേണമെങ്കിൽ ഇങ്ങനെ പറയാം നമ്മൾ ദൈവസന്നിധിയിലേക്ക് അടുക്കാൻ വേണ്ടി എന്ത് സ്ട്രെയിൻ എടുക്കുന്നേ പലപ്പോഴും അധികം പരിശ്രമിക്കാറില്ല പലരും എന്നാൽ ദൈവമെടുത്ത സ്ട്രെയിൻ അവനായിരിക്കുന്ന സ്വർഗത്തിലെ പ്രിവിലേജസ് മുഴുവൻ മാറ്റി മാറ്റിവെച്ചിട്ട് അവിടെ എടുത്തു വച്ചിട്ട് നമ്മളെ പോലെ ഒരു മനുഷ്യനായി ഈ ഭൂമിയിൽ വന്ന് നമ്മളോടൊപ്പം താമസിച്ച് കണ്ണുനീരൊപ്പി വേദനകളിൽ പങ്കുചേർന്ന് മൺകൂടാരങ്ങളിൽ പാർത്ത് സാധാരണ ഒരു മനുഷ്യനെ പോലെ ജീവിച്ചു എന്ന് പറഞ്ഞാൽ ദാരിഫ് ഇസ് മൈൻഡ് ബ്ലോയിങ് നമുക്ക് വിശ്വസിക്കാൻ പറ്റും അതാ ദൈവം അതാണ് ദൈവം കഴിഞ്ഞ ദിവസം ഞാൻ ഒരു സെൻട്രൽ ഇന്ത്യയിൽ ഒരു സ്ഥലത്ത് ശുശൂഷിക്കുമ്പോൾ ഞാൻ ജനങ്ങളോട് പറഞ്ഞു നിങ്ങളുടെ കയ്യിൽ ബൈബിൾ ഉണ്ടെങ്കിൽ ഒന്ന് എടുക്കാൻ പറയും ഓ ഓരോ പലരുടെയും കയ്യിൽ ബൈബിളുണ്ട് അവരെടുത്തു ഞാൻ തൽക്കാലം നമ്മുടെ കയ്യിലിരിക്കുന്ന പുസ്തകം എടുത്ത് വയ്ക്കുവാണ് അവരെല്ലാം കയ്യിൽ ബൈബിളെടുത്ത് പിടിക്കാം ഞാൻ ഈ ഡിജിറ്റൽ ബൈബിൾ ഉപയോഗിക്കുന്നത് കൊണ്ട് ബൈബിളെടുത്ത് എന്നിട്ട് ഞാൻ അവരോട് പറഞ്ഞു ആ ബൈബിളൊന്നെടുത്തിട്ട് ചെവിയിലേക്കൊന്ന് ചേർത്ത് വെക്കാൻ പറഞ്ഞു ഇങ്ങനെ ചേർത്ത് വല്ലതും കേൾക്കുന്നുണ്ടോ ഇപ്പുറത്തൊന്ന് വയ്ക്കാൻ പറഞ്ഞു വല്ലതും കേൾക്കുന്നുണ്ടോ ഞാൻ പറഞ്ഞു യു വിൽ ലിസൺ ടു ദ ഹാർട്ട് ബീറ്റ്സ് ഓഫ് ദ ഫാദർ സ്വർഗത്തിലെ പിതാവിൻ്റെ ഹൃദയമിടിപ്പ് ഈ ബൈബിളിനകത്ത് നമുക്ക് കേൾക്കാം ഇൻ അ വേർഡ്സ് ദ ബൈബിൾ ദ ഹാർട്ട് ഓഫ് ദ ഫാദർ ദ ഹാർട്ട് ഓഫ് ആബ പിതാവിൻ്റെ ഹൃദയത്തെ നമുക്ക് വെളിപ്പെടുത്തുന്നതാണ് ദൈവത്തിൻ്റെ വചനം ആ വെളിപ്പെടുത്തപ്പെട്ട ദൈവവചനത്തിൽ വെച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ അവൻ്റെ ഹൃദയം എന്ന് പറയുന്നത് നമുക്ക് വേണ്ടി മിടിക്കുകയാണ് നമുക്ക് വേണ്ടി ആക്ച്വലി പത്രോസിന്റെ ലേഖനത്തിൽ ിങ്ങനെയാണ് ആരും നശിച്ചു പോകാതിരിക്കുകയാണ് ദൈവത്തിൻ്റെ ഫാദേഴ്സ് ഹാർട്ട് ഈസ് നൺ ഷാ ആരും നശിച്ചു പോകുന്നത് പിതാവിന് ഇഷ്ടമല്ല മാതാപിതാക്കൾ പലരും ഇങ്ങനെ കേൾക്കുന്നുണ്ടല്ലോ നിങ്ങൾ ഏതെങ്കിലും ഒരു കുഞ്ഞ് നശിച്ചു പോകുന്നത് പിഴച്ചു പോകുന്നത് ദരിദ്രരായി പോകുന്നത് ചിന്തിക്കാൻ പറ്റും എത്രയോ പ്രാർത്ഥന വിഷയങ്ങൾ അമ്മമാരുടെ പിതാക്കന്മാരുടെ എനിക്ക് ലഭിക്കുന്നു ഓഡിയോ മെസ്സേജ് ആയി ടെക്സ്റ്റ് മെസ്സേജ് ആയി ഒക്കെ എനിക്ക് ലഭിക്കുന്നു ചിലർ പേപ്പറിൽ എഴുതി ഫോട്ടോ എടുത്ത് വാട്സപ്പിലിട്ട് അതിലെല്ലാം അധികവും കുഞ്ഞുങ്ങളെ ഓർത്ത് മക്കളുടെ കാര്യം ഓർത്ത് മക്കൾ പഠിക്കുന്നില്ല പഠിച്ചിട്ടും മാർക്ക് കിട്ടുന്നില്ല ഇൻ്റർവ്യൂവിന് പോട്ട് അതിൽ സക്സസ് ആകുന്നില്ല നല്ലൊരു ജോലി പഠിച്ചിറങ്ങിയിട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല പ്രായമായി പക്ഷേ വിവാഹം നടക്കുന്നില്ല വിവാഹം നടന്ന് കുഞ്ഞുങ്ങളില്ല വിവാഹം നടന്ന കുഞ്ഞുങ്ങളുണ്ട് പക്ഷേ ഭാര്യയും ഭർത്താവും തമ്മിൽ ചേരുന്നില്ല വേർപരിയലിൻ്റെ വക്കിലാണ് പ്രാർത്ഥിക്കണേ താങ്ങാൻ പറ്റുന്നില്ല എന്നാണ് അമ്മമാരും അപ്പമാരും പറയുന്നത് അപ്പോൾ ആ ഹൃദയ ചിന്തകൾ അല്ലെങ്കിൽ ഈ വികാരങ്ങളുള്ള ഹൃദയങ്ങളെ നിർമ്മിച്ച ദൈവത്തിൻ്റെ ഹൃദയം എത്ര വലുതായിരിക്കും ഞാൻ സാധാരണ ഇങ്ങനെ പറയാറുണ്ട് ഒരു പിതാവിന് എങ്ങനെയാണ് അറിയുന്നത് ഞാൻ മലയാളത്തിൽ പറയാൻ ശ്രമിക്കാം ആരാണ് പിതാവ് ഹൃദയത്തിൽ തന്റെ കുഞ്ഞുങ്ങൾക്ക് നീന്തി നടക്കാൻ സ്ഥലമുള്ള ഹൃദയമുള്ള ഒരു വ്യക്തിയാണ് പിതാവ് മലയാളത്തിലൊരു പാട്ടുണ്ട് പരമപിതാവിനു സ്തുതി പാടാം അവനല്ലു ജീവന് നൽകിയവൻ പരമ പിതാവ് എന്ന് വെച്ചോത്തിരി പിതാക്കന്മാരുണ്ട് അതിൻ്റെ എല്ലാ മുകളിലുള്ള പിതൃത്വമുള്ളൊരു വ്യക്തിത്വമാണ് തൃത്വത്തിൽ ഒന്നാമനായ പിതാവായ ദൈവം എന്ന് പറയുന്നത് പരമ പിതാവാണ് അതിൻ്റെ അപ്പുറത്തോട്ട് ഇനിയൊരു വ്യക്തിത്വമില്ല അതിനപ്പുറത്തോട്ട് പിതാവില്ല അതിനപ്പുറത്തോട്ട് ഹൃദയവിശാലതയുള്ള ഒരാളില്ല ബൈബിൾ പറയുന്നത് നാം പൊടിയെന്ന് അവൻ ഓർക്കുന്നു നൂറ്റിമൂന്നാം സങ്കീർത്തനത്തിലാണെന്നാണ് എൻ്റെ ഓർമ്മ നാം പൊടിയെന്ന് അവൻ ഓർക്കുന്നു എന്ന് വെച്ചാൽ മണ്ണ് കൊണ്ട് നിർമ്മിക്കപ്പെട്ട പൊടി കൊണ്ട് ഉണ്ടാക്കപ്പെട്ട ഞാൻ സാധാരണ പറയാറുണ്ട് പുട്ട് പൊടി കൊണ്ട് ഉണ്ടാക്കുന്നത് അതുപോലെ ഈ ഗോതമ്പ് പൊടി കുഴച്ചാണ് വേറെ പല ദോശയോ അല്ലെങ്കിൽ ഗോതമ്പ് കൊണ്ടുണ്ടാക്കുന്ന ബീറ്റ് പൊറോട്ടയോ ഇങ്ങനെയുള്ള ഒത്തിരി സാധനങ്ങൾ ഗോതമ്പിൻ്റെ ഐറ്റംസ് ഇതെല്ലാം ഉണ്ടാക്കുന്നത് അതിൻ്റെ പൊടി കൊണ്ടാണ് നിലത്തെ പൊടി കൊണ്ട് മനുഷ്യനതയും ഉണ്ടാക്കി ഉണ്ടാക്കിയ ആൾക്കറിയാൽ എന്ത് സ്റ്റഫ് കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ളത് സോ ഹീസ് കൺസിഡറേറ്റ് വിത്ത് നമ്മളെ കുറിച്ച് അവന് ഒരു വലിയ എങ്ങനെയാണ് അതിനെ പറയേണ്ടത് ഹി സോ കൺസിഡറേറ്റ് വിത്ത് അസ് എന്ന് വെച്ചാൽ വളരെയധികം കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ കർത്താവ് നമുക്ക് ഡിസ്കൗണ്ട് തരുന്നു എക്സെപ്ഷൻ തരുന്നു കിഴിവ് തരുന്നു അല്ലെങ്കിൽ ഒത്തിരി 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 കർത്താവ് നമ്മെ പരിഗണിക്കുന്നു അല്ലെങ്കിൽ വളരെ പരിഗണനയോടുകൂടിയാണ് കർത്താവ് നമ്മളെ കാണുന്നത് നൂറ്റിമൂന്നാം സങ്കീർത്തനത്തിൽ ആ ഭാഗം ഞാനൊന്ന് എടുത്തോട്ടെ നൂറ്റിമൂന്നാം സങ്കീർത്തനത്തിൽ യാ പതിമൂന്നാമത്തെ വചനത്തിൽ ആസ് എ ഫാദർ ഹാസ് കെ ഫാഷൻ ഓൺ ഹീസ് ചിൽഡ്രൻ സോ ദോഡ് ഹാസ് കെ ഫാഷൻ ഓൺ ദൈവത്തെ ഭയപ്പെടുന്നവരോട് ദൈവത്തിന് ഭയങ്കരമായൊരു മനസ്സലിവുണ്ട് ചില ട്രാൻസ്ലേഷനിൽ കരുണ തോന്നുന്നു അപ്പന് മക്കളോട് കരുണ തോന്നുന്നത് പോലെ ദൈവത്തിന് തൻ്റെ കുഞ്ഞുങ്ങളോട് കരുണയുണ്ട് അവനെ ഭയപ്പെടുന്നവരെ എന്നിട്ടതിനു ശേഷം ഫോർ ഹിനോസ് ഹൗ വി വേർ ഫോം എങ്ങനെ നാം ഉണ്ടാക്കപ്പെട്ടു എന്ന് അവൻ അറിയാം ഹി റിമേഴ്സ് ദർ ഡസ്റ്റ് നാം വെറും പൊടിയാണ് എന്ന് അവൻ ഓർക്കുന്നു പൊടിയാണെന്ന് അവൻ ഓർക്കുന്നു അതിനുശേഷം അതിന് മുകളിൽ ഒരു വചനമുണ്ട് പന്ത്രണ്ടാമത്തെ വചനം ആസ് ഫാർ ആസ് ദ ഈസ്റ്റ് ഈസ് ഫ്രോം ദ വെസ്റ്റ് സോ ഫർ ഹാസ് ഹി റിമൂവ് അവർ ട്രാൻസ്ക്രിഷൻസ് ഫ്രോം ഹർജ്സ് ഉദയം അസ്തമയത്തോട് അകന്നിരിക്കുന്നത് പോലെ അല്ലെങ്കിൽ കിഴക്ക് പടിഞ്ഞാറിനോട് അകന്നിരിക്കുന്നത് പോലെ നമ്മുടെ ലംഘനങ്ങളെ അവൻ നമ്മിൽ നിന്നും അകറ്റിയിരിക്കുന്നു സോ ആ ഭാഗത്ത് ഒത്തിരി കാര്യങ്ങൾ ഈ നൂറ്റിമൂന്നാം സങ്കീർത്തനം വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു വചന ഭാഗമാണ് നൂറ്റിമൂന്നാം സങ്കീർത്തനം അഞ്ചാമത്തെ വചനത്തിൽ പറയുന്നത് ഹു സാറ്റിസ്ഫൈസ് അവർ ഡിസായേഴ്സ് വിത്ത് ഗുഡ് തിങ്സ് സോ ദാറ്റ് യുവർ യൂത്ത് ഈസ് റിന്യൂഡ് ലൈക്ക് ദ ഈഗിൾസ് അവൻ നമ്മെ നമ്മുടെ വായിക്ക് നന്മ കൊണ്ട് തൃപ്തി വരുത്തുന്നു ഇല്ലേ നമ്മുടെ യൗവനം കഴുകനെ പോലെ പുതിക വരത്തക്ക രീതിയിൽ നന്മ കൊണ്ട് അവൻ തൃപ്തി വരുത്തുന്നു മൂന്നാം വചനത്തിൽ പറയുന്നത് ഹു ഫോർ ഗീവ്സ് ഓൾ യുവർ സെൻസ് ഹു ഫോർ ഗീവ്സ് ഓൾ യുവർ സെൻസ് നിന്റെ സകല പാപങ്ങളും അവൻ ക്ഷമിക്കുന്നു അഥവാ മോചിക്കുന്നു ആൻഡ് പിന്നെ പറയുന്നത് സകല രോഗങ്ങളും അവൻ സൗഖ്യമാക്കുന്നു അപ്പം ഈ ദൈവത്തിൻ്റെ പ്രത്യേകത കേട്ടോ നമ്മുടെ സകല രോഗങ്ങളും അവൻ സൗഖ്യമാക്കുന്നു അതിന് തൊട്ടും നടക്കുന്ന കാര്യമാണ് ഓഫ് ഫുർഗീവ് പുതിയ നിയമത്തിൽ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം ക്രിസ്തുവിലാണ് നാം ക്ഷമിക്കപ്പെട്ടിരിക്കുന്നത് ക്രിസ്തുവിൽ നാം ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു ആ വചനഭാവം നടക്കാമോസി ലേഖനം മൂന്നിൻ്റെ പതിമൂന്നാണ് അതിൽ പറയുന്നത് ബെയർ വിത്ത് ഈ അതർ ആൻഡ് ഫോർ ഗീവ് വൺ അതർ എനിസ് ഗ്രീവ് ആൻഡ് സം വൺ ഫോർ ഗീവ് ആസ് ദ ദോർഡ് ക്രിസ്തുവിൽ കർത്താവ് നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങളും പരസ്പരം ക്ഷമിപ്പിക്കും എന്നാണ് പറയുന്നത് ക്രിസ്തുവിൽ അതെന്ന് പറഞ്ഞ ക്രിസ്തുവിൽ എല്ലാവരും ഒന്ന് ടൈപ്പ് ചെയ്തിട്ട് ക്രിസ്തുവിൽ ഞാൻ ക്ഷമിക്കപ്പെട്ടു ലൈവ് ഷാറ്റിൽ ഒന്ന് വേഗത്തിൽ ടൈപ്പ് ചെയ്തിട്ടാമോ ക്രിസ്തുവിൽ ഞാൻ ക്ഷമിക്കപ്പെട്ടു അതൊരു ഭയങ്കരമായൊരു സത്യമാണ് അതിനകത്തുണ്ട് പഴയ നിയമത്തിലൊക്കെ ഒരല്പം കണ്ടീഷണൽ ആയിരുന്നു പഴയ കാലത്ത് എന്ന് വെച്ചാൽ നിങ്ങൾ മറ്റുള്ളവരുടെ പാപങ്ങൾ ക്ഷമിച്ചാൽ നിങ്ങളോട് ക്ഷമിക്കും കർത്താവ് പ്രാർത്ഥന പഠിപ്പിക്കുകയും പല കാര്യങ്ങളും ഉപദേശിക്കുകയും ചെയ്യുന്ന സമയത്ത് ഒരു ട്രാൻസിഷൻ പീരീഡായിരുന്നു യേശു കർത്താവ് ജീവിച്ചിരുന്ന ഭൂമിയിൽ ജീവിച്ചിരുന്ന ആ ഒരു കാലഘട്ടം വാസ്തവത്തിൽ പഴയ നിയമത്തിൽ നിന്നും പുതിയ നിയമത്തിലേക്ക് പോകുന്ന ഒരു ഇടക്കാലഘട്ടമായിരുന്നു അപ്പം അതിനകത്ത് ഹൈബ്രിഡ് രീതിയിലൊക്കെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ പുതിയ നിയമവും പഴയ നിയമവും തമ്മിൽ ഒരു മിക്സ് ഒക്കെ വന്നിട്ടുണ്ട് കാരണം ഒരു ട്രാൻസിഷൻ പീരീഡാണ് അവിടെ വെച്ചാണ് തിരിയുന്നത് യേശു കർത്ത ഒരിക്കൽ പറഞ്ഞു സകല പ്രവാചകന്മാരെ ന്യായപ്രമാണവും യോഹന്നാൻ വരെയായിരുന്നു എൻ്റെ അർത്ഥം യോഹന്നാനു ശേഷം കഥ മാറുകയാണ് ദൈവത്തിന് മനുഷ്യരോടുള്ള അപ്രോച്ച് മാറുകയാണ് അല്ലെങ്കിൽ ചില തിയോളജിക്കൽ ടേം അനുസരിച്ചൊക്കെ പറയുന്നത് ഡിസ്പെൻസേഷൻ മാറുകയാണ് യുഗങ്ങൾ മാറുകയാണ് ന്യായപ്രമാണ യുഗത്തിൽ നിന്നും താളുകൾ മറിച്ച് കമോൺ കൃപായുഗത്തിലേക്ക് പോകുന്ന ഒരിടക്കാലഘട്ടമാണ് അപ്പൊ ആ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾ മറ്റുള്ളവരോട് നിങ്ങൾ പാപങ്ങൾ ക്ഷമിച്ചില്ലെങ്കിൽ സ്വർഗസ്തനായത് അവൻ നിങ്ങളോട് ക്ഷമിക്കില്ല ഇതൊക്കെയുള്ള കണ്ടീഷനിലാണ് പക്ഷേ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് ക്രിസ്തുവിൽ അവൻ നമ്മോട് നമ്മുടെ പാപങ്ങളെ ക്ഷമിച്ചിരിക്കുന്നു എത്ര പാപങ്ങൾ ക്ഷമിച്ചു എല്ലാം എന്നാൽ അത് നമ്മുടെ ജീവിതത്തിൽ ആ പാപക്ഷമ എൻജോയ് ചെയ്യണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞാലൻ നമ്മുടെ സകല പാപങ്ങളും ക്ഷമിക്കുന്നു പക്ഷെ നമ്മളത് പൂർണ്ണമായിട്ടും വിശ്വസിക്കാറില്ല ഇതാണ് സത്യം എനിവേ കർത്താവ് ക്രിസ്തുവിൽ അവൻ നമ്മോട് നമ്മുടെ എല്ലാ പാപങ്ങളും അവൻ നമ്മോട് ക്ഷമിച്ചു കഴിഞ്ഞിരിക്കുന്നു അതുകൊണ്ട് നാം ആ പാപക്ഷമ ലഭിച്ചവരായി നമ്മൾ മാറിയിരിക്കുക സോ ഐം ട്രൈ ടു സേസ് ദിസ് നമ്മുടെ പിതാവിൻ്റെ ഹൃദയത്തെ നമ്മളൊന്ന് വ്യക്തതയോടെ മനസ്സിലാക്കിയാൽ പിന്നെ ആ പിതാവിൻ്റെ മടിയിൽ നിന്ന് പിന്നെ നമ്മൾ താഴെ ഇറങ്ങില്ല ഈ നാളുകളിൽ എൻ്റെ ഉള്ളിൽ എനിക്ക് വരുന്നത് ഞാൻ പറയുവാ നിങ്ങളോട് വിവാസിലെ പിതാവ് പരമ പിതാവ് നമ്മെല്ലാവരെയും അടുത്ത് മടിയിലിരുത്തി താലോലിക്കാനും നമ്മെ ഓമനിക്കാനും നമ്മുടെ സങ്കടങ്ങൾ കേൾക്കാനും എല്ലാം കർത്താവ് ഈ നാളുകളിൽ റെഡിയാണ് പക്ഷെ നമ്മൾ അവനെ വിട്ട് അകന്നു പോകുമ്പോഴാണ് പ്രശ്നം അനേക പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യം പറയുന്നു ലൂക്കോസിഡിസ് വിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ പതിനൊന്ന് മുതലാണ് തും താഴേക്ക് വായിക്കുമ്പോൾ ഒരു അപ്പനും രണ്ട് മക്കളെ ഇളയവൻ അപ്പനോട് അവകാശം മേടിച്ച് വീട് വിട്ടിറങ്ങുന്നു ഏത് നിമിഷം വീട് വിട്ടിറങ്ങിയ അന്ന് അവൻ ഉണക്ക് ബാധിക്കാൻ തുടങ്ങി എല്ലാം ശോഷിക്കാൻ തുടങ്ങി സമ്പത്ത് വസ്ത്രങ്ങൾ ശരീരം ശരീരത്തിലെ ശക്തി മനസ്സ് സകലം ക്ഷയിക്കാൻ തുടങ്ങി അപ്പൻ്റെ ഭവനം വിട്ടിറങ്ങുമ്പോൾ സോഴ്സ് കട്ടായി സപ്ലൈച്ച് സപ്ലൈ കട്ടായി പിന്നെ എപ്പോൾ അവൻ തിരിച്ചു വന്നു അവൻ പോയ അത് ദൂര ഒരു സ്ഥലത്തോട്ട് പോയി അവിടെ എഴുതിയിരിക്കുന്നത് ആ ദൂര സ്ഥലം ശരിക്കും അന്നത്തെ ജിയോഗ്രഫിയും കാര്യങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലായി ആൻറ്റിയോക്ക് അന്ത്യോക്യ എന്ന് പറയുന്ന അതായിരുന്നു അന്നത്തെ കാലത്ത് എങ്ങനെ ഞാൻ പറയണ്ടത് ഇന്നത്തെ ാസ് വേഗസ് എന്നൊക്കെ പറയുന്ന പോലെ സിൻസിറ്റി എന്നൊക്കെ പറയുന്നത് പോലെ ആടിച്ച് പോളിച്ച് തകർക്കാനുള്ള ഒരു ഒരു സ്ഥലമാണ് അവിടെ പോയാണ് ആളുകൾ ധൂർത്തടിച്ച് എല്ലാ പാപവഴികളിലും ജീവിക്കുന്ന ഒരു സിറ്റി ആയിരുന്നു ആൻറ്റിയോക്ക് അങ്ങോട്ടായിരിക്കണം കർത്താവ് ഉദ്ദേശിച്ചത് എന്നാൽ അവൻ തിരിച്ചു വന്നപ്പോൾ ഓൾ ദ സപ്ലൈ കെ ബാക്ക് ആരുടെയൊക്കെ പരിശുദ്ധ പറയുന്നു മടങ്ങി വരാം സ്നേഹത്തോടെ അവൻ രണ്ടു കൈകളും ഇങ്ങനെ പിടിച്ചുകൊണ്ട് വിളിക്കുന്നു ആ ഓട്ടോന്ന് ഒന്ന് ഓർത്ത് നോക്കാം ദൂർത്തപുത്തും ദൂരെ നിന്ന് ഒരു ഭീക്ഷക്കാരനെ പോലെ ദൂരെ നിന്ന് കീറിപ്പാറിഞ്ഞ് തകർന്ന് തിരിച്ചു വരുമ്പോൾ വീട്ടിൽ നിന്ന് നീറങ്ങി ഓടി അതിനെ കുറിച്ചൊക്കെ ചില റീഡിങ്സ് ഞാൻ വായിച്ചു സാധാരണ ഓടുക എന്ന് പറയുന്ന പോലെ വലിയ ബുദ്ധിമുട്ടാണ് കാരണം അന്നത്തെ കാലത്ത് ആ രീതിയിൽ ക്ലാസ്സുള്ള ക്ലാസ്സിലുള്ള ആളുകളൊക്കെ നീണ്ട ഒരു ഗൗൺ പോലെയുള്ള നീണ്ട കുപ്പായമാണ് ഇടുന്നത് പെട്ടെന്ന് ഓടാൻ സാധ്യമല്ല അറിയാമല്ലോ നീണ്ട ഉടുപ്പിട്ടുകൊണ്ട് ഇപ്പൊ ഞാൻ പറയാം ഈ സാരി ഉടുത്തിരിക്കുന്ന ഒരു സ്ത്രീക്ക് അതിഭയങ്കരമായി ഓടാൻ പറ്റുമോ ജീൻസോ ചുരിദാറൊക്കെ ആണെങ്കിൽ ഓടാം പക്ഷേ സാരി ഉടുത്തിട്ട് അതിൻ്റെ ഇൻകൺവീനിയൻസ് മനസ്സിലായല്ലോ അതുപോലെ ഒരു ഗൗൺ പോലെയുള്ള ഡ്രസ്സാണ് അന്ന് ധരിക്കുന്നത് ഒരു അരക്കെട്ടും അങ്ങനെയൊക്കെ ഉള്ള രീതിയാണ് അത് ഇട്ടുകൊണ്ട് ഓടുക എന്ന് പറയുന്നതിൻ്റെ ബുദ്ധിമുട്ടാണ് പക്ഷെ അവൻ ആ പിതാവ് ഓടി ഓടി അവനെ കെട്ടിപ്പുണർന്നു എന്നൊക്കെ അവിടെ വായിക്കുന്നുണ്ട് സോ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകും എത്ര പേർക്ക് ആഗ്രഹമുണ്ട് ഈ ഫാദേഴ്സ് ഹാർട്ട് പിതാവിൻ്റെ ഹൃദയത്തിലോട്ട് തിരിച്ചു വരാനായിട്ടു കൈനീട്ടാമോ കർത്താവേ ഈ സമയത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നു ആരെല്ലാം പിതാവിൽ പോയവരെല്ലാം യേശുവിൻ്റെ നാമത്തിൽ തിരിച്ചു വരട്ടെ യേശുവിൻ്റെ നാമത്തിൽ തിരിച്ചു വരട്ടെ നൂറ്റിമൂന്നാം സങ്കീർത്തനം മൂന്നാമത്തെ വചനത്തിൽ പറയുന്നത് പോലെ അവൻ എല്ലാ പാപങ്ങളും മോചിക്കുന്നു സകല രോഗങ്ങളും സൗഖ്യമാക്കുന്നു കർത്താവെ സകല പാപങ്ങളും മോചിച്ച് സകല രോഗങ്ങൾ സൗഖ്യമാക്കുവാൻ കൈ നീട്ടുന്നതിനായി നന്ദി ആരോടെയൊക്കെ ഷോൾഡർ പെയിൻ മാറിപ്പോകുന്നു ആസ്മ മാറിപ്പോകുന്നു എല്ലാ ദിവസവും സ്വപ്നങ്ങൾ കണ്ട് എഴുന്നേൽക്കുന്ന ചില യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് വിടുതൽ പ്രാപിക്കട്ടെ താങ്ക് യു മാസ്റ്റർ കണ്ണിൻ്റെ വേദന മാറട്ടെ കണ്ണിങ്ങനെ നോക്കുമ്പോൾ ബ്ലറായി ക്ലിയറായി കാണാത്ത ആരുടെ കണ്ണുകൾ ഇപ്പോൾ സൗഖ്യമാകുന്നു നട്ടലിൻ്റെ രോഗങ്ങൾ സൗഖ്യമാകട്ടെ കൈകൾ നീട്ടി പിടിക്കാം യേശുവിൻ്റെ നാമത്തിൽ ആ വലിയ വിടുതലുകൾ ഇപ്പോൾ നടക്കുന്നതിനായി നന്ദി പറയുന്നു താങ്ക് യു ഫോർ ഹീലിംഗ് യുവർ പീപ്പിൾ ഫാദർ താങ്ക് യു ഫോർ മൈൻഡിങ് അപ് ദ ബ്രോക്കൺ ഹാർട്ട്സ് യേശുവിൻ്റെ നാമത്തിൽ യേശു നാമത്തിൽ യേശുവിൻ്റെ നാമത്തിൽ നടക്കട്ടെ പ്രാർത്ഥന കേട്ടതിനായി നന്ദി ജീസസ് നെ അമേൻ എല്ലാവരും ഇങ്ങനത്തെ ധാരാളം അനുഗ്രഹിക്കട്ടെ നാളത്തെ മോർണിംഗ് ലോറിൽ വീണ്ടും കാണാം ഒത്തിരി പേർക്ക് ദയവായി ഇത് അയച്ചു കൊടുക്കുക ഗോഡ് ബ്ലസ് യു ബൈ